കൃഷ്ണ Guruvayurappa ശരണം. ഉച്ചപൂജ തൊഴുതെത്തിയിട്ടോ ഞാൻ നല്ല സന്തോഷത്തിലാണ്. ഇന്ന് Guruvayurappan ഉദയാസ്തമന പൂജ ഉണ്ടായിരുന്നു. ഉച്ചപൂജയും കളഭാലങ്കാരമൊക്കെ ഉണ്ടായത് നമ്മുടെ പൊട്ടക്കുഴി കൃഷ്ണോദിക്കനാണ് ഉണ്ടായത്. ഇന്ന് വേറെ പ്രത്യേകതയും കൂടി ഉണ്ട്. ഇന്ന് അടുത്ത 6 മാസത്തേക്കുള്ള മേശാന്തിയുടെ നറുക്കെടുപ്പായിരുന്നു. ഉച്ചപൂജ നട തുറന്നതിന് ശേഷം മണ്ഡപത്തിൽ തന്ത്രി ചേന്നാസ് ദിനേശൻ നമ്പൂതിരിപ്പാടിൻ്റെ സാന്നിധ്യത്തിൽ ഇപ്പോഴത്തെ മേശാന്തിയായ പള്ളിശ്ശേരി മധുസൂദന നമ്പൂതിരി വെള്ളിക്കുടത്തുനിന്ന് നറുക്കെടുത്തു. നറുക്കെടുത്തത് പുതുമന ശ്രീജിത്ത് നമ്പൂതിരി വെള്ളർക്കാട്, അദ്ദേഹത്തിനാണ് പുതിയ മേശാന്തിയായിട്ട് നറുക്കെടുത്തത്. എല്ലാ കാര്യം ഭംഗിയായിട്ട് കണ്ണൻ നല്ല സന്തോഷത്തിലാണ്. കണ്ണൻ്റെ കളഭാലങ്കാരം അതുപോലെ നല്ല ഭംഗിയുണ്ട്. ഒരു മരത്തിൻ്റെ മുകളിൽ കയറിയിരിക്കണ ഒരു ഉണ്ണിക്കണ്ണനെയാ ചാർത്തിരിക്കണത് കേട്ടോ. ശാഖകൾ 2-3 ശാഖകൾ, അതിൽ താഴത്തെ ശാഖയുടെ മുകളിലാണ് Guruvayurappan കയറിയിരിക്കണത്. കാല് തൂക്കിയിട്ടിട്ടുണ്ട്. തൂക്കിയിട്ട കാലുമല്ലതാ പൊൻതളകൾ കാണാം. കിങ്ങിണി കുമ്പേലിനോട് ചേർന്ന് അണിഞ്ഞിട്ടുണ്ട്. പട്ടുകോണ കൊടുത്തിട്ടുണ്ട്. ചെറിയ ഉണ്ണിയാണ്. കഴുത്തിന് നല്ല ഭംഗിയുള്ളൊരു മുല്ലമൊട്ടുമാല, കഴുത്തിനോട് ചേർന്ന് വളയം പോലത്തെ ഒരു മാല, കൈവളകൾ തോൾവളകളൊക്കെ ചാർത്തിയിട്ടുണ്ട്. ഉണ്ണിക്കണ്ണൻ രണ്ട് കൈയോടുകൂടി പൊന്നോടൊക്കെ ചുണ്ടോട് അടുപ്പിച്ച് വെച്ചിട്ട് വേണുഗാനം പൊഴിക്കുക. നല്ല ഭംഗിയായിട്ട്, നല്ല ഭംഗിയുണ്ട് ഉണ്ണിക്കണ്ണനെ കാണാൻ തന്നെ. ഉണ്ണിക്കണ്ണനെ അച്ചായി മേശാന്തി നറുക്കെടുപ്പ് ഒക്കെ കഴിഞ്ഞ ആ സന്തോഷത്തിൽ പുതിയ മേശാന്തി വരുന്നു എന്നുള്ള സന്തോഷത്തിൽ ഉണ്ണിക്കണ്ണൻ പുഞ്ചിരി തൂക്കിയിട്ട് ആ ശ്രീലകത്ത് നിൽക്കണം. എന്തൊരു കൗതുകം അറിയോ. ചെവിയിൽ രണ്ട് ചെവിയിലും തിലകങ്ങൾ വെച്ചിട്ടുണ്ട്. ഒരു ഗോപി തിലകം നെറ്റിയിലും വെച്ചിട്ടുണ്ട്. പൊന്നുണ്ണിക്കണ്ണൻ നല്ല പുഞ്ചിരിയോട് കൂടിയിട്ടായിരിക്കണത്. കൃഷ്ണനൊക്കെ നല്ല ഭംഗിയായിട്ട് ചാർത്തിയിട്ടുണ്ട്. ഒരു മിടുമിടുക്കനായിട്ടൊരു ഉണ്ണിക്കണ്ണൻ മരക്കൊമ്പമ്മല ഇങ്ങനെ ഇരിക്കുക, ചെറിയൊരു ഉണ്ണിക്കണ്ണൻ. കളഭം കൊണ്ട് പീലി ചാർത്തിയിട്ടുണ്ട്, 3 പീലികൾ. നല്ല മന്ദഹാസത്തോടു കൂടി വേണുഗാനം പൊഴിച്ചുകൊണ്ടിരിക്കണ ഒരു ഉണ്ണിക്കണ്ണൻ. മരക്കൊമ്പമ്മിലൊക്കെ ഇരുന്നിട്ട് ഈ മരക്കൊമ്പമ്മിൽ കയറ്റി യശോദം ഇരുത്തിയതാണ്. അമ്പാടിയുടെ മുറ്റത്തിൽ മരക്കൊമ്പിൻ്റെ മുകളിൽ കയറ്റി ഇരുത്തിയതാ തോന്നും കണ്ടാലേ. ചെറിയ ഏറ്റവും താഴ്ത്താ ചെറിയ കൊമ്പിൻ്റെ മുകളിൽ ഉണ്ണിക്കണ്ണനെ ഇരുത്തിയിട്ടുണ്ട്. ഉണ്ണിക്കണ്ണ മരത്തിനോട് ചാരി ഇരുന്നിട്ട് വേണുഗാനം പൊഴിക്കുകയാണ്. ഒരു മിടുമിടുക്കൻ ഒരു ഉണ്ണിക്കണ്ണൻ. കൃഷ്ണനൊക്കെ ചാർത്തി നല്ല കൗതുകത്തിലുള്ളൊരു ഉണ്ണിക്കണ്ണനാണ്. നല്ല പുഞ്ചിരിയോടുകൂടി നല്ല ഭംഗിയാ മുഖം കാണാൻ തന്നെ. അങ്ങനെ ഒരു ഉണ്ണിക്കണ്ണൻ. തിരുമുടിമാല ഒരെണ്ണാണ് ചാർത്തിരിക്കുന്നത്. തെച്ചിയും തുളസിയും വെളുത്ത പൂവായിട്ടുള്ളൊരു തിരുമുടിമാല. അതുപോലെ രണ്ടുണ്ടമാലകൾ കഴുത്തിൽ ചാർത്തിയിട്ട് ഒന്ന് താഴ്ത്തുന്ന മുകളിലേക്കും ഒന്ന് മുകളിൽ നിന്ന് താഴത്തേക്കും ഒരേപോലെ വെള്ളയമ്മിൽ വെളുത്ത പൂവിൻ്റെ മുകളിൽ തെച്ചിപ്പൂ ഇങ്ങനെ പൊട്ട് പൊട്ട് പോലെ വെച്ചിട്ടുള്ളതൊന്ന്. അതിൻ്റെ പകുതിയിലെത്തുമ്പോൾ വെളുത്ത ഇതിൻ്റെ മുകളിൽ തുളസിപ്പൂ വെച്ചിട്ടുണ്ട്, വെള്ളയും പച്ചയായിട്ട്. അങ്ങനത്തെ ഒരു ഉണ്ടമാല താഴത്തേക്ക് ചാർത്തിയിട്ടുണ്ട്. അതുപോലത്തെ ഒരു ഉണ്ടമാല മുകളിലേക്കും ചാർത്തിയിട്ടുണ്ട്. അങ്ങനെ രണ്ടുണ്ടമാലകൾ ഒരേപോലത്തെ, വെള്ളയമ്മിൽ ചുവന്ന പൊട്ടും വെള്ളയമ്മിൽ പച്ചപ്പൊട്ടുമായിട്ടുള്ളത്, പകുതിയും പകുതിയായിട്ട് അങ്ങനെയായിട്ട് നല്ല രസമുള്ള ഒരു രണ്ടുണ്ടമാലകളാണ് ചാർത്തിരിക്കണത്. അതുപോലെ തിരുമുടിമാലയുടെയും ഈ ഉണ്ടമാലകളുടെയും നടുവിൽ നമ്മുടെ പൊന്നുണ്ണിക്കണ്ണൻ മരത്തിൻ്റെ കൊമ്പമ്മിലിരുന്നിട്ട് വേണുഗാനം പൊഴിക്കുകയാണ് മിടുമിടുക്കൻ. ആ തിരുമുടിമാലയുടെ മുകളിൽ വിധാനമായിട്ട് 2-4 ഉണ്ടമാലകളുണ്ട്. താമര, തുളസി, കണ്ണന് പ്രിയപ്പെട്ട തുളസി മാത്രമായിട്ട് പിന്നെ തെച്ചിയും തുളസി, അങ്ങനെ 2-3 ഉണ്ടമാലകൾ വിധാനമായിട്ടും ചാർത്തിയുണ്ട്. ശ്രീലകത്തേക്ക് നോക്കിയാൽ ആ പൊന്നുണ്ണിക്കണ്ണൻ നല്ല സന്തോഷത്തോടു കൂടി മരക്കൊമ്പമ്മിലിരുന്നിട്ട് വേണുഗാനം പൊഴിക്കുകയാണ്. ആ താഴ്ത്തൊക്കെ ചെറിയ മിടുക്കനൊരു ഉണ്ണിക്കണ്ണൻ കേട്ടോ, ചെറുത് നല്ലൊരു ഉണ്ണിക്കണ്ണൻ. ആ ഉണ്ണിക്കണ്ണൻ അത് ആ വേണുഗാനം പൊഴിച്ചോണ്ട് ശ്രീലകത്ത് ഇങ്ങനെ ഇരിക്കണു മരക്കൊമ്പമ്മിലിരുന്നിട്ട്. നല്ല കൗതുകമുണ്ട് കാണാൻ. ഗുരുവായൂരപ്പാ ശരണം. Narayaneeyam ദശകം 68 ശ്ലോകം 6 മലയാള വിവർത്തനം. പലതരത്തിലായി വല്ലവീജനം മൃദുകുജാംബരം മെത്തയാക്കിയും വിലസിമേവി നീ യാമുനേ തടേ രമണഭാസുരം ശോഭിതം പരം. Guruvayurappa അനുഗ്രഹിക്കണേ. ശ്രീലകത്തതാ പൊന്നുണ്ണിക്കണ്ണൻ പൊന്നോടക്കൊള്ളി വിളിച്ച് മരക്കൊമ്പിലിരുന്നിട്ടാ പൊന്നോടക്കൊള്ളി വിളിക്കണത്. നല്ല ഭംഗിയായിട്ട് കൃഷ്ണവയ്ക്കും ചാർത്തിയിട്ട് ഒരു മിടുമിടുക്കന്നെ ഒരു ഉണ്ണിക്കണ്ണനെ എന്തൊരു കൗതുകം അറിയോ കാണാൻ. കാലിങ്ങനെ തൂക്കിയിട്ടിട്ടുണ്ട്. ആ തൃപ്പാദത്തിൻ്റെ മുകളിൽ ആ കുഞ്ഞി തളകൾ കാണാം. ആ തളകൾ ചാർത്തി ആ പൊന്നുണ്ണിക്കണ്ണൻ്റെ തൃപ്പാദം മുറുകെ പിടിച്ച് ആ പുഞ്ചിരി തൂങ്ങണ മുഖത്തൊക്കെ നോക്കിയിട്ട് ആ തൃപ്പാദം ഭക്തന്മാർക്ക് വേണ്ടി ഇങ്ങനെ നീട്ടി വെച്ചിരിക്കുക. ഭക്തവത്സലനാണ് നമ്മുടെ ഉണ്ണിക്കണ്ണനെ. ആ തൃപ്പാദം മുറുകെ പിടിച്ച് കണ്ണൻ്റെ മുഖത്തേക്ക് നോക്കിയിട്ട് ആ ചിരിക്കണ മുഖത്തേക്ക് നോക്കിയിട്ട് ഉറക്ക നാമം ജപിക്കാം നമുക്ക്. കണ്ണൻ നല്ല സന്തോഷത്തിലാണ്. പുതിയ മേശാന്തിയൊക്കെ വന്നൂലോ, പുതുമന ശ്രീജിത്ത് നമ്പൂതിരി വെള്ളാർക്കാടുള്ള ആളാണ്. ആ സന്തോഷത്തോടു കൂടിയാണ് കണ്ണൻ ഇരിക്കണത്. കണ്ണൻ്റെ ഒക്കെ ലീലകളാണിതൊക്കെ. അങ്ങനെ ആ കണ്ണൻ ആ മേശാന്തിയും എന്നതിനെയും എല്ലാം ഈ ചാർത്തി അങ്ങനെ ഭക്തന്മാരെ കാണാനൊക്കെ ആയിട്ട് ഇങ്ങനെ തയ്യാറായിട്ട് ആ മരക്കൊമ്പമ്മിലിരിക്കുന്നുണ്ട്. ആ തൃപ്പാദം മുറുകെ പിടിച്ച് തിരുമുഖത്തേക്ക് നോക്കി ഉറക്ക ജപിക്കല്ലേ നാമം നമുക്ക്. കണ്ണൻ നമ്മുടെ കൂടെ ഉണ്ട് കേട്ടോ. നാരായണ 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 Hare Hare.